Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് ഗവർണറേറ്റിലെ റുസൈൽ വ്യവസായ മേഖലയിലെ സ്വകാര്യ കമ്പനിയുടെ വെയർഹൌസിൽ വെള്ളിയാഴ്ച വൻ തീപിടുത്തമുണ്ടായി. വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അഗ്നിശമന സംഘങ്ങളുടെ ഏകോപിത ശ്രമത്താലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. കനത്ത കറുത്ത പുക വളരെ ദൂരെ നിന്നും തന്നെ കാണാമായിരുന്നു. തീപിടുത്തം നിയന്ത്രിക്കാൻ ഫയർ ട്രക്കുകളും ആംബുലൻസുകളും ഉൾപ്പെടെ അടിയന്തര സേവന വിഭാഗങ്ങൾ രംഗത്തിറങ്ങി. വിവിധ സിവിൽ ഡിഫൻസ് ടീമുകൾ മണിക്കൂറുകൾ തീ അണയ്ക്കാൻ പരിശ്രമിച്ചു. അതേസമയം ആളപായമോ മരണമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാശനഷ്ടത്തിന്റെ വ്യാപ്തി വിലയിരുത്താൻ അധികൃതർ പരിശോധന നടത്തി. തീപിടുത്തത്തിന്റെ കാരണവും വ്യക്തമായിട്ടില്ല. അധികൃതർ ഇത് കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം നടത്തുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ വിവിധ ഗവർണറേറ്റുകളിൽ ഗോഡൌണുകളിലും വീടുകളിലും റെസിഡൻഷ്യൽ ടവറുകളിലും വാഹനങ്ങളിലും നിരവധി തീപിടുത്തങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. എവിടെയും മരണമോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ വ്യത്യസ്ത സംഭവങ്ങളിലായി വലിയ നാശനഷ്ടങ്ങൾ കണക്കാക്കുന്നു. സലാലയിൽ നിന്നും കൊച്ചിയിലേക്കുള്ള Air India Express I X four four six വിമാനം നാല് മണിക്കൂറിലേറെ വൈകി. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് വൈകുകയായിരുന്നു. വൈകിട്ട് ആറ് ഇരുപത്തഞ്ചോടെയാണ് വിമാനം മുഴുവൻ യാത്രക്കാരുമായി കൊച്ചിയിലേക്ക് പുറപ്പെട്ടത്. സലാലയിൽ നിന്നും യാത്രക്കാരെ കയറ്റി പുറപ്പെടാനായി റൺവേയിലെത്തിയതിനു ശേഷമാണ് സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് വിമാനം പാർക്ക് ബേയിലേക്ക് മാറ്റി യാത്രക്കാരെ ഇറക്കുകയായിരുന്നു. വിമാനത്തിൽ കയറ്റിയ യാത്രക്കാരെ രണ്ട് മണിക്കൂറിന് ശേഷമാണ് പുറത്തിറക്കിയതെന്നും യാത്രക്കാർ പറഞ്ഞു. ഒമാൻ കേരളം ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് അമരാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടക്കും. പകലും രാത്രിയിലുമായാണ് മത്സരം. ടൂർണമെന്റിനായി കേരള ടീം കഴിഞ്ഞ ദിവസം തന്നെ മസ്കറ്റിലെത്തിയിരുന്നു. തിരുവനന്തപുരത്ത് നടന്ന ക്യാമ്പിന് ശേഷമാണ് കേരള ക്രിക്കറ്റ് ടീം എത്തിയത്. ഏപ്രിൽ ഇരുപത്തി ആറ് വരെയാണ് ടൂർണമെന്റ്. അഞ്ച് മത്സരങ്ങളാണ് പരമ്പരയിൽ ഉണ്ടാവുക. അവസാന മത്സരം ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. രഞ്ജി ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുത്ത മുഹമ്മദ് അസ്ഹറുദ്ദീനാണ് ക്യാപ്റ്റൻ. സഞ്ജു സാംസണും സച്ചിൻ ബേബിയും I P എല്ലിന്റെ ഭാഗമായതിനാലാണ് ഒമാനെതിരെയുള്ള കേരളത്തിന്റെ മത്സരങ്ങൾക്കുള്ള ടീമിൽ ഉൾപ്പെടാതിരുന്നത്. രഞ്ജിയിൽ കേരളത്തിനായി കളിച്ച ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള താരങ്ങളും ഒമാനിലെത്തിയിട്ടില്ല. പകരം കേരളത്തിൽ നിന്നുള്ള പുതുമുഖ താരങ്ങളെയും ജൂനിയർ ടീമുകൾക്കായി മികച്ച പ്രകടനം പുറത്തെടുത്ത കളിക്കാരെയുമാണ് പരിശീലകൻ രജീഷ് രത്നകുമാർ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
I C C റാങ്കിങ്ങിൽ പതിനേഴാം സ്ഥാനത്തുള്ള ഒമാനും മികച്ച ഫോമിലുള്ള കേരളവും ഏറ്റുമുട്ടുമ്പോൾ ഇരു ടീമുകൾക്കും മികച്ച അനുഭവം സമ്മാനിക്കും. I C C ലോകകപ്പ് ക്രിക്കറ്റ് ലീഗ് യോഗ്യതാ മത്സരങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രധാന ടൂർണമെന്റാണ് ചെമ്പടയ്ക്ക് വരാനിരിക്കുന്നത്. ഇതിലേക്കുള്ള മികച്ച മുന്നൊരുക്കമാകും കേരളത്തിനെതിരെയുള്ള ഏകദിന ക്രിക്കറ്റ് മത്സരങ്ങൾ. യു എ ഇയുമായും മത്സരത്തിനായി കേരളത്തിന് ക്ഷണം ലഭിച്ചിരുന്നു എങ്കിലും ഒമാനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഒമാൻ പരിശീലകനും മുൻ ശ്രീലങ്കൻ ക്യാപ്റ്റനുമായ ദുലീപ് മെൻഡിസാണ് കേരള ടീമിനെ നേരിട്ട് ടൂർണമെന്റിനായി ക്ഷണിച്ചത്. ഒമാൻ ഇതുവരെ മൂവായിരത്തി നാനൂറ്റിയേഴ് വിദേശികൾക്ക് ദീർഘകാല റെസിഡൻസി കാർഡുകൾ അനുവദിച്ചതായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. ഈ വർഷം ഫെബ്രുവരി അവസാനം വരെയുള്ള കണക്കുകളാണ് മന്ത്രാലയം പുറത്തുവിട്ടത്. അറുപത് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശി നിക്ഷേപകർ, വ്യത്യസ്ത മേഖലകളിൽ വൈദഗ്ധ്യം തെളിയിച്ചവർ എന്നിവർക്കാണ് വിസ അനുവദിച്ചിരിക്കുന്നത്. ഡോക്ടർമാരുൾപ്പെടെ ആരോഗ്യ മേഖലയിൽ നിന്നുള്ളവരും ദീർഘകാല വിസ സ്വന്തമാക്കിയവരിൽ ഉൾപ്പെടുന്നു. നിരവധി മലയാളികളും ഇതിനോടകം ദീർഘകാല റെസിഡൻസി കാർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ദീർഘകാല താമസാനുമതി ലഭിക്കാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മുതൽ മന്ത്രാലയം പോർട്ടൽ വഴി അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിരുന്നു. ആഭ്യന്തര ഉൽപ്പന്നങ്ങളുടെ വളർച്ചയ്ക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി വിദേശ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി ദീർഘകാല വിസ ആരംഭിച്ചിട്ടുള്ളത്. അഞ്ച് പത്ത് വർഷങ്ങളിലേക്കുള്ള വിസകളാണ് ഒമാൻ അനുവദിക്കുന്നത്. ഒമാനി നാവിഗേറ്റർ അഹമ്മദ് ഇബ്ൻ മജീദിന്റെ കൈയെഴുത്ത് പ്രതി അൽനൂനിയ അൽ കുബ്ര യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world പ്രോഗ്രാമിൽ ആലേഖനം ചെയ്തു. യുനെസ്കോയുടെ അംഗീകാരം ലഭിക്കുന്ന രണ്ടാമത്തെ ഒമാനി കൈയെഴുത്ത് പ്രതിയാണിത്. കപ്പൽ ചലനങ്ങൾ, നങ്കൂരമിടൽ, പുരാതന അന്താരാഷ്ട്ര സമുദ്രപാതകൾ എന്നിവയെക്കുറിച്ചുള്ള വിപുലമായ വിവരങ്ങൾ അടങ്ങിയ കൈയെഴുത്ത് പ്രതിയാണ് അൽനൂനിയ അൽ കുബ്ര. നാവിഗേഷൻ, സമുദ്രശാസ്ത്ര മേഖലകളിൽ ഒമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകളിലൊന്നായാണ് ഗ്രേറ്റ് നുനിയയെ കണക്കാക്കുന്നത്. ഒമാനിലെ ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. കുരിശുമരണത്തിന് ശേഷം മൂന്നാം നാൾ യേശുദേവൻ കല്ലറയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റതിന്റെ സ്മരണ പുതുക്കിയാണ് വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റർ എന്നാൽ വിശ്വാസികൾക്ക് ഉയർപ്പ് തിരുനാൾ കൂടിയാണ്. ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നാളെ റഷ്യയിലേക്ക് പുറപ്പെടും. ഏപ്രിൽ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലെ സന്ദർശന വേളയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി സുൽത്താൻ കൂടിക്കാഴ്ച നടത്തും. പരസ്പര താൽപര്യമുള്ള വിഷയങ്ങളിൽ ചർച്ചകളും നടത്തും. സഹകരണ മേഖലകളെക്കുറിച്ചും പൊതുവായ ആശങ്കയുള്ള പ്രാദേശികവും അന്തർദേശീയവുമായ വിഷയങ്ങളും ചർച്ചയിൽ ഉയർന്നുവരുമെന്നും ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ അറിയിച്ചു.
വിവിധ മേഖലകളിൽ സഹകരണം നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളാണ് ഒമാനും റഷ്യയും. രാജ്യങ്ങൾക്കിടയിലെ നയതന്ത്ര ബന്ധത്തിന്റെ നാൽപ്പതാം വാർഷിക വേളയിലാണ് സുൽത്താന്റെ സന്ദർശനം എന്നതും ശ്രദ്ധേയമാണ്. സന്ദർശന വേളയിൽ ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിൽ സാമ്പത്തിക, ഊർജ, നിക്ഷേപ മേഖലകളിൽ ഉൾപ്പെടെ പത്ത് സഹകരണ കരാറിൽ ഒപ്പുവെക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂർ റോഡിൽ ശക്തമായ പൊടിക്കാറ്റ് അനുഭവപ്പെടുന്നതിനാൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് റോയൽ ഒമാൻ പോലീസിന്റെ മുന്നറിയിപ്പ്. പൊടിക്കാറ്റിനെ തുടർന്ന് റോഡിലേക്ക് മണ്ണ് നീങ്ങുകയും യാത്ര ദുർഘടമാവുകയും ചെയ്തിട്ടുണ്ട്. കാഴ്ചപരിധിയും ചുരുങ്ങി. അസ്ഥിര കാലാവസ്ഥ തുടരുന്നതിനാൽ ജാഗ്രത പുലർത്തണം. അടുത്ത ദിവസങ്ങളിലും പ്രദേശത്ത് കനത്ത പൊടിക്കാറ്റ് തുടരാൻ സാധ്യതയുണ്ട്. പൊടിക്കാറ്റ് ശക്തമാകുന്നതിനാൽ കാഴ്ചപരിധി കുറയുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഇടയ്ക്കിടെ റോഡിലേക്ക് മണൽ കയറുന്നതിനാൽ പകൽ സമയങ്ങളിലടക്കം ഇതുവഴി യാത്ര ചെയ്യുന്നവർ സുരക്ഷ ഉറപ്പുവരുത്തണം. രാജ്യത്തിന്റെ വടക്ക് ഭാഗങ്ങളിലായാണ് കൂടുതൽ പൊടിക്കാറ്റ് അനുഭവപ്പെടുന്നത്. ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ ഇറ്റലി തലസ്ഥാനമായ റോമിൽ സമാപിച്ചു. റോമിലെ ഒമാൻ എംബസിയിലായിരുന്നു ചർച്ച. അടുത്ത ശനിയാഴ്ച ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ മൂന്നാം ഘട്ട ചർച്ച നടക്കും. ഇതിനു മുമ്പായി കരാറിന്റെ കരട് ചർച്ച ചെയ്യാൻ വിദഗ്ധരെ നിയോഗിക്കാൻ ഇരു കക്ഷികളും സമ്മതിച്ചു. ഒരാഴ്ചക്കിടെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള രണ്ടാമത്തെ പരോക്ഷ ചർച്ചയാണിത്. മസ്കറ്റിലായിരുന്നു ഒന്നാം ഘട്ട ചർച്ച. റോമിൽ നാല് മണിക്കൂർ നീണ്ട ചർച്ചയിൽ വ്യത്യസ്ത മുറികളിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും തങ്ങളുടെ പ്രപ്പോസലുകൾ ഒമാൻ പ്രതിനിധിക്ക് കൈമാറി. ക്രിയാത്മകമായ ചർച്ചയാണ് റോമിൽ നടന്നതെന്നും അറാഗ്ചിയെയും വിറ്റ്കോഫിനെയും അഭിനന്ദിക്കുന്നതായും ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദി പറഞ്ഞു. ചർച്ചകൾ നല്ല രീതിയിലാണെന്നും അസംഭവ്യമായ കാര്യങ്ങൾ പോലും സാധ്യമാണെന്ന സൂചനയാണിതെന്നും അൽ ബുസൈദി കൂട്ടിച്ചേർത്തു. ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കില്ലെന്നും എന്നാൽ ഊർജ ആവശ്യങ്ങൾക്കായി യുറേനിയം സമ്പുഷ്ടീകരണം നടത്താമെന്നുമുള്ള രീതിയിലാണ് ചർച്ച മുന്നോട്ടു പോകുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.